പേടി പേടിക്കണ്ട. ഇന്ന് ഇത് മുടക്കായതുകൊണ്ട് ഇന്നത്തെ ശമ്പളം ഞങ്ങൾ തരും, പോരെ? നിങ്ങളൊരു മറ്റേ ചേച്ചിയുടെ അരി ഞങ്ങള് നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട.
അരി പയറ് പരിപ്പ് കഴുകി.
നിങ്ങള് അരി ഇട്ട് നിങ്ങൾ അരി ഇട്ടിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരില്ല മാഷേ.
മാഷെ, ഞങ്ങളുടെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കും മാഷെ, ഒന്ന് പറഞ്ഞു
ഇത് ഈ-
ഞാൻ പറഞ്ഞു, ഓല് നിങ്ങളോട് പറഞ്ഞില്ലേ ഇന്നത്തെ പൈസ ഓല് തരാന്ന് പറഞ്ഞില്ലേ?
ഈ- നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ഇന്നത്തെ ശമ്പളം ഞങ്ങൾ തരും, പോരെ?
അതുപോലെ ഒരു മിനിറ്റ് ആയി,
ഞങ്ങളിന്ന് പോവുക.
നിങ്ങളൊരു ഒരു പേടി പേടിക്കണ്ടെന്നേ.
നിങ്ങൾ വന്നാൽ മാത്രം ഒന്ന് ഇരിക്കി.
KSU ബന്ധായതുകൊണ്ട് ഞങ്ങളുടെ വിദ്യാഭ്യാസ ബന്ധാണ്, U D S F നടത്തുന്ന വിദ്യാഭ്യാസ ബന്ധാണ്. അതിന്റെ ഭാഗമായിട്ട് പൂക്കരത്തറ സ്കൂളിൽ ഇന്ന് ഏഹ്, വിദ്യാഭ്യാസ ബന്ധിന് വന്നപ്പോ ഞങ്ങളുടെ പാചക തൊഴിലാളികളായ ഞങ്ങളുടെ ചേച്ചിമാര് ഇന്ന് ഏഹ്, അവരുടെ ശമ്പളം പോകുമെന്ന് പറഞ്ഞപ്പോ അത് ഞങ്ങൾ കെ എസ് യുക്കാർ ഏറ്റെടുക്കുന്നുണ്ട്. ശമ്പളം ഞങ്ങൾക്ക് കിട്ടില്ല, ഞങ്ങൾ കെ എസ് യുക്കാരാ. ഞങ്ങൾ നിങ്ങളാരും ഞങ്ങൾ നിങ്ങളാരും ആക്രമിക്കാനോ ഇതിനാക്കാനോ കൊണ്ടാവില്ല.
കംപ്ലൈന്റ് ആയിട്ട് വരരുത്. ഞങ്ങളുടെ പണി പോവാനുള്ള വഴിയാ, ഞങ്ങളുടെ പണി പോവാനുള്ള വഴി ഉണ്ടാവരുത്.
നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ? നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധി ഞങ്ങൾ കെ എസ് യു പ്രവർത്തനം.
അതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കാശ് വാങ്ങിയിട്ടുള്ളൂ കേട്ടാ.
നിങ്ങൾ കാശ് നിങ്ങളെ നിങ്ങളുടെ കൂലിയാണ് തന്നുള്ളത്. നിങ്ങൾക്കൊരു ദിവസം കിട്ടുന്ന വേതനാണ് ഞങ്ങൾ തന്നത്.
അത് നിങ്ങൾ വിഷമം പറഞ്ഞപ്പോ അവര് തന്നെ അത്രയും തന്നു.
നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ആ. നിങ്ങളുടെ ഇന്നത്തെ ശമ്പളം കെ എസ് യുക്കാർ തരും. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ഞങ്ങൾ കെ എസ് യുക്കാരെ, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പോരെ? പോരെ? ഇത് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. ഇന്ന് ഇത് മുടക്കായതുകൊണ്ട് ഇന്നത്തെ ശമ്പളം ഞങ്ങൾ തരും, പോരെ? നിങ്ങളൊരു പേടി.